തേങ്ങയും കടലയും ഒന്നും അരച്ച് ചേർക്കാതെ നല്ല തിക്ക് ഗ്രേവിയിൽ നമുക്കൊരു kadala curry ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം കേട്ടോ, എങ്ങനെ നമ്മുടെ നല്ല തിക്കായിട്ടുള്ള അടിപൊളി kadala curry എങ്ങനെ തയ്യാറാക്കാമെന്ന്. അപ്പോൾ kadala curry തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം രാത്രി തന്നെ ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമ്മ പുട്ടിൻ്റെ കടലയാണ് കേട്ടോ അത്. അപ്പോൾ അത് നമുക്ക് കഴുകിയിട്ടൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു വലിയ സൈസ് സവാളയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിൽ നമ്മൾ വിസിലടുപ്പിച്ചെടുക്കണം. അപ്പോൾ കടല ഓരോരുത്തരുടെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാവും കേട്ടോ വിസിൽ എത്ര അടിക്കണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി ആട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പേസ്റ്റ് അല്ല കേട്ടോ, ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് വഴണ്ടി വരണം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതൊക്കെ ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സിമ്പിളാണ് കേട്ടോ നമ്മളെ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചെറിയുള്ളിയും കൂടി ഒന്ന് വഴണ്ടി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ എരിവിനനുസരിച്ച് പാകത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ് കേട്ടോ. ഈ മീറ്റ് മസാല ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. മീറ്റ് മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഇങ്ങനെ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല എടുത്ത് വെച്ചത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ആ മിക്സ് ചെയ്ത് വെച്ചത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി നന്നായിട്ട് ഈ മസാല ഒക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വരുന്ന വരെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നല്ല തേങ്ങ ഒന്നും വറുത്തരച്ച് ചേർക്കാതെ തന്നെ വറുത്തരച്ച കറിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ കടലക്കറിക്ക്. നമ്മൾ ഈ മസാലയൊക്കെ ഇങ്ങനെ എണ്ണ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ച തക്കാളിൻ്റെ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ തക്കാളി പേസ്റ്റൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ മസാലയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോൾ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കടല ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളക്കണം കേട്ടോ. ആ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ കടലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, മുകൾ ഭാഗത്തിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്നത്. ഈ സമയത്ത് ഞാനിതിലേക്ക് 1 ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇറച്ചിക്കറിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റാട്ടോ ഈ കടലക്കറിക്ക്. അപ്പോൾ നമ്മുടെ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പുട്ടിൻ്റെ കൂടെ കേട്ടോ, puttum kadalacurryum നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ പുട്ടിൻ്റെ കൂടെ കേട്ടോ ഞാൻ ഈ കറി ട്രൈ ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം.